വൺ എയ്റ്റി ഡിഗ്രി നമ്മൾ ഈ വൺ അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരു കാര്യം കാണിച്ചാ, ഇതൊന്ന് കണ്ടു വെക്കും. സോ ഗൈസ്, ഇതാണ് മുട്ടറമല. അങ്ങോട്ടാണ് വഴി ശരിക്കും. ഞാൻ ഇങ്ങോട്ട് ആ ഒരു സൈറ്റ് കണ്ടിട്ട് വന്നതാണ്. കാരണം ഈ കൊച്ചൊരു ഊറ്റും പിന്നെ ഈ ഒരു ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഞാൻ റിയലി വിചാരിച്ചത് എന്താണെന്ന്, പക്ഷേ ഒന്നുമല്ല. അങ്ങോട്ട് തിരിച്ച്. ഓക്കെ, അപ്പം നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം. ഈ സൈഡിൽ കാര്യമില്ല. അപ്പം അവിടെ പോയി ബൈക്ക് വന്നിട്ടുണ്ട്. അപ്പം മുട്ടറമല ആ ഒരു ഇതുണ്ട്. അപ്പം ഇവിടം തൊട്ടിങ്ങനെ കറങ്ങി അവിടെ പോകണം. അപ്പം എനിക്കറിയില്ല എത്ര ദൂരം ഉണ്ടെന്ന്. ഫസ്റ്റ് ടൈമാണ് ഞാൻ അവിടെ വരുന്നത്. പക്ഷേ കൊള്ളാം, നല്ല. എനിവേസ്, നമ്മൾ കറങ്ങാൻ കുറേ കയറാനുണ്ട്. ഈ മഴ, ചെറിയ മഴ ഇതുണ്ട്, മഴ പൊടിച്ചിട്ടുണ്ട്. ഇത് പണിയാവൂ. ഇനി എത്ര കയറാനുണ്ടെന്തോ. ഒരു നല്ല മഴക്കോള് തന്നെ ഇവിടെ ഉണ്ട്. അപ്പം നേരെ കയറിയെങ്കിലേ പെട്ടെന്ന് കയറിയില്ലെങ്കിൽ നമുക്ക് പണിയാവും. ഇനി നമുക്കൊന്ന് ഓടിക്കയറാം. ഓക്കെ, അപ്പം അപ്പോൾ ഗൈസ്, നമ്മൾ എത്താറായി. ഇനി കുറച്ച് ദൂരം കൂടി ഉള്ളൂ, കാരണം അവിടുന്ന് വിളി വരുന്നുണ്ട് എന്നെ. അപ്പം അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി വെയിറ്റ് വെയിറ്റ്, ഞാൻ ഒരു കാര്യം കാണിച്ചാ. ഇത് നോക്ക്, നിങ്ങൾക്കിത് എങ്ങനെയൊക്കെയെന്ന് എനിക്കറിയില്ല. പക്ഷേ റിയലി ഈ ക്യാമറ എത്ര റെക്കോർഡ് ചെയ്യാൻ എനിക്കറിയാം. ഇവിടെ കാണാം, ഒരു വീടൊക്കെ കാണാം, ആ ടെലിഫോൺ അത് അങ്ങനത്തെ ഒരു എന്ത് വിൻഡ്മില്ലാന്ന് തോന്നുന്നു. അത് കിടന്ന് കറങ്ങുന്ന കാണാം. വിൻഡ്മില്ലാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ ഓർമ്മയില്ലെന്ന് എനിക്കറിയില്ല. ഒരു എന്തൊക്കെ കറങ്ങുന്നുണ്ട്. ചക്രം വിൻഡ്മില്ല, ആ ആയിരിക്കും വിൻഡ്മില്ല എങ്ങനെ കറങ്ങും. എനിക്ക് ഞാൻ ഇൻട്രസ്റ്റ് ആണ് ഇതിൻ്റെ ടോപ്പ് കാണാൻ വേണ്ടി. മഴയ്ക്ക് മുമ്പ് എന്തായാലും നമുക്ക് ടോപ്പ് കണ്ട് കുറച്ച് നിൽക്കണം അവിടെ. ഞാൻ താഴോട്ട് പോവാം.
അപ്പം വഴി അങ്ങോട്ടാണ്, കാരണം ആ ഒരു ഭാഗത്തോട്ടാണ് വഴി എന്ന് പറയുന്നത്. ഓക്കെ, എൻ്റെ മോനെ, അങ്ങോട്ട് എന്തുണ്ട്, പക്ഷേ ഇവിടെ ഉണ്ട് എന്തോ കണ്ടോ. അപ്പോൾ ഇത്രയും ഒരു മരം നിങ്ങൾക്ക് കാണാം. Then guys, ഇതാണ് നമ്മൾ തപ്പിയ സ്ഥലം. എൻ്റെ മോനെ, എന്തുവാടെ ഇത്, എന്തോ സാധനം എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. കുറേ വിളക്ക് കുറേ വിളക്ക് ഇരിപ്പുണ്ട്. എനിവേസ്, ഇതാണ് ആ ഒരു വ്യൂ പോയിന്റ്. ഓ എൻ്റെ ദൈവം, അങ്ങനെ പ്ലെയിനായിട്ടങ്ങ് ഇരിക്കുകയാണ്. ഇതിപ്പോൾ എത്ര ഹൈറ്റിൽ നമ്മൾ നിൽക്കുന്നത് എനിക്കറിയില്ല. എനിവേസ് കൊള്ളാം, മാരകം. നല്ല കാറ്റുമുണ്ട്, നല്ല കാറ്റുണ്ട്, ചെറിയ മഴയുണ്ട്. എൻ്റെ മോനെ, റിയലി ഇതൊരു മാരക സ്ഥലമാണ് എൻ്റെ മോനെ. റിയലി എനിക്കിപ്പോൾ ആഗ്രഹം എന്ന് വെച്ചാൽ ഇത് രാവിലെ ഒരു ആറ് മണി റേഞ്ച്, അഞ്ച് മണി ആ ഒരു ടൈമിൽ വരണം. ഇപ്പം മഴ പെയ്ത് തുടങ്ങി കേട്ടോ. അവിടെ നിന്നാണ് വരുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എനിവേസ് കുഞ്ഞു മഴയൊന്നും പ്രശ്നമല്ല, കാരണം കുട്ടി മഴയാണ്. അതുപോലെ നിങ്ങൾ വന്നിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഡൗൺ ചെയ്തേക്കണേ. പിന്നെ വരാനുള്ള ആൾക്കാരാണെങ്കിൽ പ്ലീസ് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്ത്, നിങ്ങൾക്ക് പകുതി വഴിയായാലും നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങൾ കറന്ന് കറക്കും ഇവിടെ കിടന്ന്. അപ്പോൾ ക നിങ്ങൾക്ക് ഇനി കറങ്ങണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ അടുത്തുള്ള കടയിലോ അല്ലെങ്കിൽ വീട്ടിലോ ചോദിച്ചാൽ മതി, അവർ വഴി പറഞ്ഞുതരും. ഞാൻ പോകുന്ന വഴി കാണിച്ചൊരു കൊച്ചു വഴിയാണ്, അതായത് റോഡ് പോയിട്ട് കൊച്ചു വഴി കൂടിയാണ് നമ്മൾ കയറി വരുന്നത്. ആ കൊച്ചു വഴിയിൽ നിന്നാണ് ഈ സ്ഥലത്തേക്ക് നമ്മൾ വരുന്നത് റിയലി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനിയനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ട് കൊച്ചു മലയൊക്കെ വന്നിട്ടേ വരുന്നു. എൻ്റെ മോനെ മാലകം സിനിമയോട്ട് ഇരിക്കാൻ തോന്നില്ല, കാരണം ഇങ്ങനെ നടക്കാൻ തോന്നി.
എന്നാലും എന്താ സംഭവം? വിളക്കൊക്കെ ഇരിക്കുന്നു. വിളക്ക് ദൈവമാണോടെ? ഇത് ദൈവമാണ് കേട്ടോ. മാറിക്കാം, കാരണം ക്യാമറയും കൊണ്ട് ദൈവത്തിന് മുമ്പിൽ പോരുന്നതാണ്. ഇങ്ങോട്ട് മാറാം. അപ്പം അവിടെ ചുറ്റും നമുക്ക് ഇങ്ങനെയുള്ള കാണാം. അതായത് നമ്മളെ ത്രീ സിക്സ്റ്റി അല്ല, ഇവിടെ നിന്ന് കറങ്ങി വൺ എയ്റ്റി ഡിഗ്രി. നമ്മുടെ ഈ വൺ എയ്റ്റി ഡിഗ്രി എന്ന് വെച്ചാൽ ഫുൾ ഇങ്ങനത്തെ ഒരു വ്യൂ ആണ്. അതിന് പോകുവാണെങ്കിൽ ബാക്കിലോട്ട് ആൾക്കാർ പോകുന്നത് ഞാൻ കണ്ടു. എന്താ കാര്യം എന്നറിയില്ല, I mean എന്താ അവിടെ വ്യൂ പോയിന്റ് ഉണ്ടോ ഒന്നും അറിയില്ല. കാരണം അവിടെ ഓക്കെ സിറ്റിങ് കണ്ട്. അപ്പോൾ അവിടെ ഒരു സിറ്റിംഗ് പ്ലേസ് ആണ്, അവിടെ നിന്ന് ഇരിക്കാം, അങ്ങനത്തെ കാര്യങ്ങളാണ്. എനിവേസ് ഇത് മാരക ഇതാണ്. നിങ്ങൾ ഒന്നും വരണം ഇവിടെ, അത്രേ പറയുള്ളൂ. റിയലി ഇതിൻ്റെ ബ്യൂട്ടി എന്ന് വെച്ചാൽ അതൊരു മാരകമാണ്. എന്തായാലും നല്ല മഴയുണ്ട്, മഴ പെയ്ത് പൊക്കെ ഓടിക്കും. ഓ ഇത്രേ ഉള്ളൂ, പോണ്ടേ. സോ നമ്മളെ ഈ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ഒന്ന് ലൈക്കെങ്കിലും ചെയ്തേക്കണം. കാരണം ഇത് എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇത് അങ്ങനെ ഡെത്തായി പോകരുത് ഈ ഒരു വീഡിയോ. കാരണം ഒരു മാരക ഒരു സ്ഥലമാണിത്. എനിക്ക് ഇതിൻ്റെ ഒരു ഇത് എന്ത് പറയും, കണ്ണുകൊണ്ട് കാണാം, ക്യാമറ കൊണ്ട് ഇതിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ണുകൊണ്ട് തന്നെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. നമ്മളെ traction four പറയുന്ന പോലെ ഒരു ചായം കൊണ്ട് വരണമായിരുന്നു ഇവിടെ, പൊളിക്കായിരുന്നില്ലേ.